ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പോട്ടി തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അടിപൊളി ടേസ്റ്റിയാണ്. പോട്ടി എന്താണെന്ന് അറിയാത്തവർക്ക് നമ്മുടെ മൃഗങ്ങളുടെയൊക്കെ കുടലുണ്ടല്ലോ, അതിനെയാണ് പോട്ടി എന്ന് പറയുന്നത് കേട്ടോ. വൻകുടലോ ചെറുകുടലോ ഒക്കെ. അപ്പോൾ അത് നന്നായി കഴുകി വാരി ഞാൻ വെച്ചിട്ടുണ്ട്. വേവിച്ച് വെച്ചതാണ് കേട്ടോ. പിന്നെ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചു, അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു, കടുകിട്ടു. പിന്നെ വറ്റൽമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. പിന്നെ സവാളയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഞാൻ പച്ചമുളകും തേങ്ങയും മഞ്ഞൾപ്പൊടിയും മല്ല മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും മസാലയൊക്കെ കൂടി ഒരുമിച്ച് ചേർത്ത് പൊടിച്ചെടുത്ത തേങ്ങയിലേക്ക് തേങ്ങ നന്നായിട്ടൊന്ന് പച്ച ചുവ മാറുന്നത് വരെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഈ പോട്ടി അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി ഫ്രൈ പോലെ നല്ല വരട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ സ്വാദിഷ്ടമായ നമ്മുടെ പോട്ടി തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank.